Hello, welcome to another video of Ishaboutique YouTube channel. അപ്പോൾ നമുക്ക് അടുത്ത വന്നിട്ടുള്ളത് ന്യൂ സ്റ്റൈലിഷ് ടോപ്പ് വിത്ത് ഇന്നറാണ്. ഇത് small, medium, large, X L, double X L എന്നീ സൈസുകളിൽ ഈ മോഡൽ അവൈലബിൾ ആണ്. ഇതിന്റെ റേറ്റ് ആയിരത്തി അൻപതും പ്ലസ് ഷിപ്പിംഗ് ചാർജ് അൻപത് രൂപയാണ് വരുന്നത്. ഫാബ്രിക് ഇമ്പോർട്ടഡ് ആണ്. നമ്മുടെ റീസ്റ്റോക്ക് ചെയ്ത ഐറ്റമാണ്. ഒരുപാട് പേര് ഇത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേണ്ടവർ ഓർഡർ ആക്കുക. പിന്നെ ഇതിന്റെ ഇത്തരം കളേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ മോഡൽ ടോപ്പ് വിത്ത് ഇന്നർ വരുന്ന ഐറ്റം ഇത്രയും കളേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു ഗൗൺ തന്നെയാണ്. ഗൗൺ വിത്ത് ദുപ്പട്ടയാണ് വരുന്നത്. ഫാബ്രിക് വരുന്നത് ജോർജറ്റ് വിത്ത് ലൈനിങ് ആണ് വരുന്നത്. ഇതും ഇത്രയും കളേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ റേറ്റ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപയും പ്ലസ് ഷിപ്പിംഗ് ചാർജ് അൻപത് രൂപയാണ്. മെറ്റീരിയൽ ഞാൻ പറഞ്ഞു ജോർജറ്റ് വിത്ത് ലൈനിങ് ആണ്. ഇത് നമ്മൾ റീസ്റ്റോക്ക് ചെയ്ത ഐറ്റമാണ്. അപ്പോൾ ഈ രണ്ട് ഐറ്റവും വേണ്ടവർ എത്രയും പെട്ടെന്ന് ഓർഡർ ആക്കുക. അപ്പം നമുക്ക് ഞാൻ ഡെലിവറിയുടെ ഡേ ഒന്നും കൂടെ പറയുകയാണ്. അതായത് നമുക്കൊരു സെവൻ ഡേയ്സ്, മാക്സിമം വൺ വീക്കിനുള്ളിലാണ് നമുക്കിത് ഓർഡർ ചെയ്യുന്നവർക്ക് ഇത് ഡെലിവറി പറയുന്നത്. പിന്നെ നിങ്ങളുടെ അവിടുത്തെ കൊറിയർ സർവീസിന്റെ സ്പീഡ് പോലെ ഇരിക്കും നിങ്ങൾക്കിത് കിട്ടുന്നത്. പിന്നെ നാം ഇതിന്റെ സൈസ് നമുക്ക് ഫോർ എക്സൽ വരെ ഈ ഒരു ഗൗൺ അവൈലബിൾ ആയിട്ടുള്ളത്. അതായത് സ്മോള് തൊട്ട് എക്സൽ സ്മോള് തൊട്ട് ഫോർ എക്സൽ വരെ നമുക്ക് ഈ ഒരു ഗൗണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് ഓർഡർ ആക്കുക. പിന്നെ എന്റെ ചാനൽ ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ബൈ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.